പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് പപ്പീസ് സെയിലുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കിറ്റൻസും സെയിലുണ്ട്. നമ്മൾ കൊടുക്കുന്ന കാര്യം പിന്നെ പറയണ്ടല്ലോ. നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറഞ്ഞ റേറ്റിനായിരിക്കും നമ്മളെല്ലാ പപ്പീസിനെയും അതുപോലെ തന്നെ കിറ്റൻസിനും ഒക്കെ കൊടുക്കുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള പെറ്റായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതൊരു പെറ്റ്സിൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പെറ്റ്സിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ പെറ്റ്സിനും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ആ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ്. ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 5000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. കോൺടാക്റ്റിൻ്റെ നമ്പർ സ്ക്രീനിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് ടോപ്പ് ക്വാളിറ്റി വരുന്ന ഷിപ്സുവിൻ്റെ പപ്പീസാണ്. ഇതിൽ 2 മെയിലും 3 ഫീമെയിൽ പപ്പീസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 12,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തായിട്ട് വരുന്നത് ഡോൾഫേസ് കിറ്റൻസ് ആണ്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിറ്റൻസിന് കൊടുക്കുന്നതായിരിക്കും. ഇതിൽ ഒരു മെയിലും 2 ഫീമെയിലുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റും ഡീറ്റെയിൽസും മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലായിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മിനിയേച്ചർ ടൈപ്പ് പോമിൻ്റെ പപ്പീസാണ്. സ്മോൾ ബ്രീഡിനൊക്കെ വാങ്ങി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഓപ്ഷനാണ്. കുറഞ്ഞ റേറ്റിന് തന്നെയാണ് ഈ പപ്പീനെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന് വെറും 4000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോയിൽ കാണാത്ത, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച പപ്പി ഈ ഒരു വീഡിയോയിൽ ഇല്ലെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഈ ഒരു നമ്പറിൽ, അതായത് സ്ക്രീനിലായിട്ട് കൊടുത്ത നമ്പറിലൊന്ന് സെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ബ്രീഡാണോ ആവശ്യം ഈ ബ്രീഡിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. നമ്മൾ ഈ ഒരു പപ്പീനെ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ പെറ്റ്സിൻ്റെ ഒക്കെ വീഡിയോ ലഭിക്കാനായി മാക്സിമം ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.